നമ്മുടെ chalakudyയിൽ വെറും മുപ്പത് രൂപയ്ക്ക് നല്ല കിടിലൻ Softy ഐസ്ക്രീംസ് കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. Softy കോൺസിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വാനില, ചോക്ലേറ്റ്, പിന്നെ അതിൻ്റെ മിക്സറും ഇവിടെ കിട്ടും കേട്ടോ. ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് വാനില ഫ്ലേവർ ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് ചോക്ലേറ്റ് ഫ്ലേവർ കൂടി കഴിച്ചു നോക്കി. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് വാനില ഫ്ലേവർ ആയിരുന്നു കേട്ടോ. സോഫ്റ്റീസ് അല്ലാതെ ഇവിടെ പിന്നെ cold coffee, milk shake, toppings ഒക്കെ കിട്ടും കേട്ടോ. സോഫ്റ്റീസ് കഴിച്ച് കഴിഞ്ഞിട്ട് കോൾഡ് കോഫിയാണ് ഞങ്ങൾ കുടിച്ചത്. അറുപത് രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. അതും നല്ലൊരു ഐറ്റം തന്നെയായിരുന്നു. ഷേക്കുകളുടെ കുറേ വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് പാഷൻ ഫ്രൂട്ട് ആയിരുന്നു കേട്ടോ. റീസണബിൾ റേറ്റിന് നല്ല അടിപൊളി ഷേക്കുകളാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. പാഷൻ ഫ്രൂട്ട് കുടിച്ചു നോക്കി, ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സ്ട്രോബെറി ഷേക്ക് ആയിരുന്നു ട്രൈ ചെയ്ത് നോക്കിയത്. അതും ഒരു അടിപൊളി ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഷേക്കിന്റെ തിക്നെസ് ഒക്കെ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇവിടെ കുറേ വെറൈറ്റി ടോപ്പിംഗ്സും ഉണ്ട്. ഞങ്ങൾ റെഡ് വെൽവെറ്റ് ആയിരുന്നു ട്രൈ ചെയ്ത് നോക്കിയത്. എൺപത് രൂപയാണ് കേട്ടോ റെഡ് വെൽവെറ്റിന് അവിടെ ചാർജ് വന്നത്. നമ്മുടെ chalakudy Moolans hyper മാർക്കറ്റിന്റെ ഫ്രണ്ടിലായുള്ള ഫ്രോസ്റ്റ് ബേ ആണ് കേട്ടോ ഈ ഒരു സ്പോട്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ പോയിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പോവാത്തവർ പോയി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നമുക്ക് അടുത്ത സ്പോട്ടായിട്ട് വീണ്ടും കാണാം കേട്ടോ.